നിങ്ങൾ പോകുമ്പോ അഫ്സലിനോട് ഒരു പത്ത് റുപ്യ ക്രയോൺ വാങ്ങി കൊടുക്കണം കേട്ടോ.
നിങ്ങളോട്
ഞമ്മക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹാപ്പിനെസ്, നിങ്ങളെ സന്തോഷം, അതൊക്കെയാണ് ഞമ്മക്ക് വലുത്. അല്ലാതെ എന്തെങ്കിലും അങ്ങോട്ട് കാട്ടി എന്തെങ്കിലും നായിയാക്കുക എന്നുള്ളതല്ല. അല്ല നിങ്ങളെ ഏ ആകെയാണ് മിനിമം കരിനായി പറഞ്ഞു പോവരുത്.
കുട്ടികൾക്കുള്ള അപ്പം അവൾക്ക് കയറിയോ? അവൾക്ക്
അങ്ങനെ ഗായ്സ്, അല്ലടി കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയോ?
അവള് പോയി.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നിട്ട് പറഞ്ഞാ മതി.
ആരെ നിങ്ങളപ്പോ?
ഞാൻ നീച്ചിട്ട്
നിങ്ങൾ വന്നിട്ട് നിങ്ങളൊപ്പം പറഞ്ഞേക്ക്.
അല്ല ബസ്സിന് തന്നെ
ബസ് നിങ്ങളെ കാത്തിക്കാൻ പറയാ, അൻസിപ്പ് വരുന്നുണ്ട്, ഒന്ന് കാത്തിക്ക് വീഡിയോ എടുക്കാണ്ട് പറയാ.
ഇന്നലെ ഇതേപോലെ തന്നെ, മിഞ്ഞാന്നും ഇതേപോലെ.
ആ നിങ്ങൾ നീച്ചാത്ത പിന്നിട്ടാ ഞാൻ വിളിച്ചല്ലേ നിങ്ങളെ.
ചിച്ചുമാ
ഇതിനെങ്ങനെ പോയിഞ്ഞടി.
ഇതിനെ പുറത്തോണ്ടിട്ടേക്ക. ഏ അനമ്മച്ചി പുറത്തോണ്ടിട്ടേക്ക. എന്റെ കുട്ടീനെ പുറത്തോണ്ടിട്ടോ അമ്മച്ചി?
നീ നിങ്ങക്ക് ഓലെ നഴ്സറി കൊണ്ടാക്കാനേ പറ്റുള്ളൂ. അതിന് നിങ്ങക്ക് അതിനുള്ള യോഗ്യതയുള്ളൂ.
അതിന്റെ യോഗ്യത ഉള്ളൂ.
നഴ്സറി വരെ എത്തിയിട്ടുള്ളൂ, നിങ്ങള് സ്കൂൾ കയറിയിട്ടില്ല.
എന്ത് ചായക്ക്?
ചായക്ക് അപ്പുണ്ട്, കറിയുണ്ട്, മുട്ട ഉണ്ട്,
അപ്പം കറിയൊക്കെ ഉണ്ടല്ലേ? വലിയൊരു പരിപാടി തന്നെ. എന്നാ കൊ
ചിക്കൻ കറി, ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി, അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ എന്നാ കൊണ്ടെന്നാ ബാ ടീച്ചുമാ വാ. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ആ വന്നിട്ടുണ്ട്. ആ ആ ഇങ്ങോട്ട് പോര്, എടുക്കൊന്നുമില്ല, ആരും എടുക്കൂല മാളെ. ഇങ്ങോട്ട് പോര്. ഞങ്ങളവിടെ നിന്നിട്ടല്ലേ ഞങ്ങക്ക് പോരാ റിസ്ക്. ഞങ്ങളവിടെ നിക്കണില്ല കേട്ടോ. പോരേ ഇങ്ങോട്ട് പോര്. ആ അവിടെ നിന്ന് കൈ അടിച്ചിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. പോരേ. കയറാ, സ്റ്റെപ്പ് കയറ്, കയറ്. ഉം കയറ് കയറ്. ഇത് വരുന്നുണ്ടേ വാ, ഞങ്ങൾ പോവാണല്ലേ. കിടന്നട്ടോ. നമ്മളവിടെ നിന്നാലേ ഒക്കെ പോരാൻ ഭയങ്കര മടിയാണ്.
ഡ്രീമ പതഞ്ഞു പോവരുതേ.
ഇപ്പൊ തൽക്കാലം മുട്ട.
അഭിനയിച്ചിട്ട് കാര്യമില്ല, അഭിനയിച്ചിട്ട് കാര്യമില്ല. അതിങ്ങനെ കുറച്ചുങ്ങാണ്ട് അഭിനയിച്ചണ്ട. ഇങ്ങോട്ട് പോരേ, ഇങ്ങോട്ട് വാ. ഏ ദോശയുടെ ചൂടണുള്ളോ?
മുട്ട മുട്ട പൊരി- മുട്ട തിന്നോളൂ ഇപ്പൊ. ദാ, ഇവിടെ.
പുഴുങ്ങിയതാ. അവിടെ കച്ചോ.
ഇതേ ഞാനേ കുട്ടികൾക്കുള്ള അപ്പ.
ഡ്രീമ പതഞ്ഞു പോവരുതേ.
അവൾക്ക് കയറിയോ അവൾക്ക്?
അറിയില്ല.
അതിനെ പുറത്തിട്ട് പോരല്ലേ?
ദാ, ദാ, ദാ. ആ മുണ്ട് മേത്തടിക്കണ്ടല്ലോ. ഇജ്ജ് കുറച്ചിട്ട് കാര്യമില്ല, പോരെ. ആണല്ലേ? ഇജ്ജ് എന്റെ അടുത്ത് പോണ്ടല്ലോ, അവള് പോന്നോളൂ. അവള് അവിടെ നിന്നാട് ഇങ്ങനെ കുരക്കുക. ഗൈസ് കണ്ടോ, കാണി ഇപ്പോഴും ഓളിത് കയറിയിട്ടില്ല കേട്ടോ. ഏ അപ്പൊ നിങ്ങൾ കരുതി അൻസിപ്പ അതിനെനിക്കൊന്ന് സഹായിച്ചു കൊടുത്തൂടെ, അതിനതൊന്നും കഴിയൂലല്ലോ. ഇപ്പൊ ഞാൻ സഹായിച്ച ഓക്കെ, എപ്പോഴും ഇതേപോലെ നമ്മൾ എടുത്ത് വെച്ചു കൊടുക്കാൻ ഒരാൾ വേണ്ടി ഈ സ്റ്റെപ്പ്. അപ്പൊ അതിലേറെ നല്ലത് എങ്ങനെ വെച്ചാല് ഓളെന്നെ എന്ത് ചെയ്തോട്ടെ, കയറി പഠിച്ചോട്ടെ. ഒരു അർജന്റും ഇല്ല ഇവിടെ, ആക്കം പോലെ വന്നാ മതി കേട്ടോ. ഉം, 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 ആ ഉം, ഉം, ഉം. പാട്ടും പാടി നടക്കില്ല. ആ ആ ആ ഉണ്ടെങ്കിൽ പോര്. അങ്ങനെ ജിബ്രാൻ അംഗനവാടിയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്.
പെൻസില് പെൻസിലും ബോക്സും
എനിക്ക് എനിക്ക് ഇബ്രു ടൂറ് പോയി വന്നിട്ട് എനിക്ക് എന്താ കൊണ്ടുവന്നേ?
ഉണ്ട്.
കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല, നിങ്ങളൊന്നല്ലേ?
ഏ ഇജ്ജ് ഉറങ്ങിയില്ലേ? ഇങ്ങോട്ട് പോരടി, വാ
ഇതാണ്.
ടീഷുമ്മ, ഇങ്ങോട്ട് പോരേ, വാ. ആ ആ ആ അതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. ആ ആ പോറ്റേ പോറ്റേ.
തലങ്ങള് നിങ്ങളിത് ഇതിനത്താണ്.
ബോർഡർ കടക്കാൻ കഴിയുമോ നോക്കട്ടെ. ഓക്ക് അല്ലേ ഓളവിടെ നിന്നോട്ടെ, നമുക്ക് പോകാം.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഓള് നമ്മളെ കാണാതെ ആകുമ്പോ കയറിക്കോളൂ. ഏ ആ ഓള് നമ്മളെ കാണുമ്പോഴേ ഓളവിടെ നിൽക്കും. ഇങ്ങോട്ട് പോര്.
ഡ്രീമേ പതഞ്ഞു പോവരുതേ. ഇതൊക്കെ മഞ്ഞ കളർ എന്താ?
അതെ, ഞാൻ ഓൽക്ക് കിഴങ്ങ് പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ടേ കിഴങ്ങ് പൊരിച്ചീനി ഇതില്.
ആ ചട്ടിയിൽ.
ഉം.
അപ്പം ആ ചട്ടിയിൽ തന്നെ ഇട്ട് കണ്ട് ഇതാക്കിയതാണല്ലേ.
ഉം.
അതുകൊണ്ടൊരു വെറൈറ്റി കളർ കിട്ടി. ഇങ്ങനത്തെ ദോശ തിന്നിക്കണം ഗൈസ് നിങ്ങള്? നിങ്ങളവിടെ ഉണ്ട് ഇങ്ങനത്തെ ദോശ അല്ലേ?
ഉം. ആരോടെ ഞങ്ങളവിടെ തന്നെ ഉണ്ടാവുള്ളൂ, ഞങ്ങളവിടെ തന്നെ ഉണ്ടാവുള്ളൂ.
ഏ അതെ.
പറയാ
കുരക്കുന്നുണ്ട് കുരക്കുന്നുണ്ട്.
ആരും ആ മുട്ടെന്നാ മാറി കാണാതെ ആവുമ്പോ പാവം എന്റെ കുട്ടിട്ടോ. എവിടെ
ഇതൊന്ന് കയ്യേറ്റൊക്കെ വാ വാ നോക്കാം.
ശിശുവാ മണ്ട സുന്ദരി ഇങ്ങോട്ട് പോഞ്ഞളി. ആ ആ ആ ആ, അവിടുന്ന് കൊട്ടാനല്ലേ, ഇങ്ങോട്ട് വാ.
അവിടെ കയ്യേട്ട്.
ദാ. ആ ഇങ്ങോട്ട് വാ. ദാ. ഓ ഓ ഉമ്മേ.
ആ ആ ആ ആ ആ അഭിനയക്കൊരോണ്ടൊന്നും ഇവിടെ പോകൂല മാളെ.
ആ ബാ. ആ വായിലും തുറക്കണോ? ഏ
അപ്പൊ ഇപ്പുറത്ത് കൂടെ ഗ്യാപ്പ് ഉണ്ടല്ലോ, കൂടെ പോര്. വേണ്ട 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 വേണ്ട, അത് തുറക്കണ്ട, അത് തുറക്ക.
ഓളായിമലാണ് പിടിച്ചിക്കണത്. എന്നിട്ട് വാവേ.
ജപ്പോ രണ്ട് വാതിൽ എനിക്ക് തുറന്നു നിൽക്കണേ, രണ്ട് വാതില്. ഇനി എനിക്ക് ഇനി എനിക്ക് പോരാൻ വേണ്ടി പോരണ്ട കേട്ടോ. ഏ ആ രണ്ടും തുറന്നു കൊടുത്തു. ഇനി എനിക്ക് പോരാൻ പറ്റെങ്കിലേ ഇത് പോരണ്ട സ്ഥലം.
അനക്ക് കയ്യൂല ഇനില്ലേ?
ആ ഇവിടെ വന്നടേ ഫോൺ വിളിച്ച, ഞാൻ അവളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ. അവളെ വാതിൽ കട്ട് ആ വാതിൽ കട്ടിൽ ഊരാനുള്ള പരിപാടിയാണ്.
അവക്കതിന് ഉള്ളിൽ കയറാൻ വലിയ താല്പര്യമല്ല ഒന്നു. ആ ആ ആ ദാ പൊന്നിന് ദാ പൊന്നിന്. ആ വലിച്ചല്ലോ കയ്യ്. ഐഷണ്ണേ, ഓ എന്റെ കുട്ടീന്റെ കാല് കിടക്ക ഇങ്ങനെ മണ എന്താ തന്താ വിരലുമല നടക്കവോള്, മുഴുവൻ കുത്തൂല കാല്.
ആ ആ ഞമ്മളവിടെ ഒരു കുട്ടിമാനായിട്ടുണ്ട്. മൂപ്പര് തന്താൻ വരുമ്പോ രാത്രി ടോർച്ചൊന്നും ഇല്ലാതെ നടക്കുമ്പോൾ തന്താൻ വരുമ്പോ നടക്കുക. അതെന്താ വെച്ചാല് നമ്മൾ കാല് ഫുള്ള് പതിച്ച് വെച്ച് കഴിഞ്ഞാല് എന്താണ് അത്രയും സ്ഥലത്ത് ചവിട്ടുകയല്ലേ. അപ്പൊ അഥവാ പാമ്പുകളുണ്ടെങ്കിൽ ആ കൊത്തുമല്ലോ.
കൊത്താതെക്കാനോ?
കാരണം കുറേ സ്ഥലത്ത് ചവിട്ടുമല്ലോ. കുറച്ച് ദൂരത്തേക്ക് പോകണമെങ്കിൽ കുറേ സ്ഥലത്തേക്ക് ചവിട്ടി കണ്ടാണ് പോവുക, നിലം ഇങ്ങനെ തട്ടുമ്പോൾ.
ആ ആ ആ ഉം ഉം
നേരെ മറിച്ച് ഇവിടെ ഇങ്ങനെ തന്താൻ വരലുമ്പോ ചവിട്ടി ഇങ്ങനെ പോയാൽ അത്രയും സ്ഥലം പോരെ. അപ്പോൾ പാമ്പ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ തന്താൻ വരലും പുറത്ത് പാമ്പുണ്ടെങ്കിൽ മാത്രമേ പേടിയുള്ളൂ.
കൊത്തുള്ളൂ.
ബാക്കി അത്രയും സ്ഥലം കഴിച്ചിലാകല്ലേ.
അതേമാതിരിയാണ് ഓള് ഒന്നല്ലേ.
അതേമാതിരി ടിഷാപ്പു പക്ഷെ ഓള് ലാഭം നോക്കിയാണ്ടാണ് കാലുത്താക്കുന്നത്. അങ്ങോട്ട് പോവാ, ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട ഗൈസ്. അപ്പൊ ഇനി ഞാൻ അപ്പവും ചായയും കുടിക്കട്ടെ. ഓക്കെ, ഞാൻ ക്രയോണേ അംഗൻവാടിക്ക് കൊണ്ടുവന്നു തരാം കേട്ടോ. ക്രയോൺ അംഗൻവാടിക്ക് കൊണ്ടുവന്നു തരാം കേട്ടോ. ഏ പറ്റൂലേ? അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ ജിബൻ അംഗൻവാടിയിലേക്ക് പോവാണ്. പായലടാ,
നിക്ക് ജുബ്ര.
അത് പിന്നുത്തണ്ടേ, കൊടി പിന്നുത്തണ്ടേ? ഏ ഏ
ഞാനോ?
എവിടേക്ക്? ദത്ത നഴ്സറിയില് ഓൽക്ക് രണ്ട് കളർ വാങ്ങി കൊടുക്കോണ്ടിട്ടോ.
ഓക്കുണ്ട്, ഇനായക്കുണ്ട്, ഇനായക്കുണ്ട്.
ഏ
കളറുണ്ട്.
ഏ
ഇപ്പൊ എനിക്കാണ് വേണ്ടത്.
ബാക്കിയൊക്കെ ആ പുല്ലൊക്കെ ചെത്തിക്കൂടെ? അത് ഞാൻ പറിച്ചൊക്കെ വലിയതൊക്കെ
ഇതല്ലേ? ആ.
പത്ത് റുപ്യന്റെ ഒരു ക്രയോൺ വാങ്ങി കൊടുക്കോണ്ടി.
എന്ത് റയോണം? കൈ പിടിച്ചാ മതി.
ക്രയോണ്
അത് കൈപ്പിടിച്ചാൽ മതി.
അതല്ലേ? ആ, പിന്നെ കഴിയൂല.
ഇപ്പൊ തന്നെ എടുക്കണത്തിനാ.
ഇപ്പൊ അതാകെ
അതൊക്കെ ഇനി അതാ ഇന്നാന്റെ അടുത്തില്ലേ?
ഇതിലെല്ലാം ഉണ്ടോ? ഇനി വേറെ അല്ലല്ലോ.
രണ്ടെണ്ണല്ലേ?
അതെന്തിനാണ് കളർ ചെയ്യാനുള്ള?
ആ, ഇതാ എന്റെ ബാഗിൽ വെച്ചോ. ബാഗിൽ. ഇരിക്കല്ലേ? ഇത് നിങ്ങൾ ക്രയോൺ കൊണ്ടുവന്ന് കൊടുക്കട്ടോ കോഞ്ഞി.
ക്രയോൺ നിങ്ങൾ പോകുമ്പോ അഫ്സലിനോട് ഒരു പത്ത് റുപ്യന്റെ ക്രയോൺ വാങ്ങി കൊടുക്കണം കേട്ടോ.
നിങ്ങളോട് എന്താ ഒരു കളർ വാങ്ങിക്കൊക്കണം.
ആ, ഇനിയിപ്പോ അവിടെ നിർത്തും വേണ്ടി വരുമോ?
ആ.
അല്ലാതെ നിർത്താതെ അഫ്സല് പറന്നു തരുമോ? പത്ത് റുപ്യന്റെ ക്രയോൺ പറഞ്ഞാൽ മതി. അവിടെ അല്ലേ അപ്പുറത്തുണ്ടാവും.
എന്നാ
സുന്ദരി കൊച്ചേ.
കിട്ടിയിട്ടില്ലേ വിളിച്ചോണ്ടി.
ആ, എന്നാ പിന്നെ അല്ല, ഇങ്ങനെ കൊണ്ടുപോകല്ലോ അവിടെ കിട്ടില്ലേ വേറെ പോകാനൊക്കെ.
അതല്ല, അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വിളിച്ചോണ്ടേ.
ഒരു ആസ്പത്രി പോന്നോ.
അതെ, വിളിച്ച ഇപ്പൊ ട്രിപ്പിന് പോകണേ.
ആ,
അതല്ല, ഇല്ലെങ്കിൽ വിളിച്ചാനാ പറയുന്നത്. അപ്പൊ ഓൻ കൊണ്ടുപോയി കൊടുത്തോളൂ അല്ലേ?
ഇല്ലെങ്കിൽ ഞാൻ സാന്തിയിൽ പോയി കൊണ്ടുവരണോ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ എന്നാ. ഗൈസ്, എന്താ വർത്താനോ? സുഖല്ലേ എല്ലാവർക്കും? റാഹത്തല്ലേ? കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? കാരണം നമ്മൾ ഞമ്മക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഹാപ്പിനെസ്, നിങ്ങളെ സന്തോഷം, അതൊക്കെയാണ് ഞമ്മക്ക് വലുത്. അല്ലാതെ എന്തെങ്കിലും അങ്ങോട്ട് കാട്ടി എന്തെങ്കിലും നായിയാക്കുക എന്നുള്ളതല്ല. അല്ല നിങ്ങളെ ഏ ആകെയാണ് മിനിമം കരിനായി. അങ്ങനെയാണ് ഞങ്ങളൊരു പ്ലാന്.
നിങ്ങളെ മതി, നിങ്ങളെ മതിയോ?
ടിഷ്മാ ടിഷ്
ഇവിടെ
ഇട്ടോക്ക്. ഞേ ഒരു കാര്യം പറഞ്ഞതാ, ഇപ്പൊ ജിബ്രാന്റെ ചീച്ചിൽ ഇനി ഇല്ല, ഔദന്റെ ഇല്ല, ഇബ്രുവിന്റെ ഇല്ല.
എല്ലാരും ഒരുഞ്ഞോള്.
ഇനി എല്ലാരും ഒരു ഇജ്ജ് പകരം വീട്ടാൻ നിക്കണം. അങ്ങോട്ട് നോക്ക് കേട്ടോ. ഇജ്ജും കൂടി വന്നതിന് ശേഷമാണ് ഉമ്മച്ചി ഇനി കുട്ടികളെ വേണ്ടാന്ന് പറയൽ തുടങ്ങിയത്. അതുവരെ അടുത്ത ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് മതി, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്നേനി. ഇവളിങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം പിന്നെ നോക്ക് ഇനി വേണ്ടോ. പക്ഷെ കുട്ടിയാൻ അലമ്പൊന്നുമില്ല കേട്ടോ, പാവാണ്.
എടുക്ക എടുത്താ പാവാണ്.
ഉം.
നിലത്ത് വെച്ചാലേ ഞങ്ങൾ അലമ്പോളൂ.
എന്നാലും കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ പറ്റങ്ങോട്ട് ഇടങ്ങേറാകെ ഇതാവുമ്പോഴാണ് ചടക്കുമ്പോൾ.
വിശപ്പ് കുഞ്ഞ് വ- വയറ് തീരെ എപ്പോഴും ഇങ്ങനെ ഫുള്ളാവണം അവൾക്ക്. ചെറിയ ഗ്യാപ്പ് വന്നോ മൂത്രം ഒഴിച്ചോ അപ്പൊ തുടങ്ങും നോലോളി. മൂത്രം ഒഴിച്ചാനായിട്ട് നിൽക്കും ചെയ്യണോളി. അങ്ങനെയാണ് ഓള്. വിശക്കാൻ പാടിന്നല്ല.
തന്നെ ടീച്ചോ, അതിലെ സാമ്പത്തിക അവസ്ഥയൊന്നും ഇല്ലട്ടോ ഇവിടെ. എനിക്കൊരു നേരത്തെ അന്നം തരാന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ.
ആകെ രണ്ടു നേരം ഓള് തിന്നാന്ന് കരുതണത് അത് നിങ്ങൾക്കില്ലേന്ന്.
ആ. ഒരു ദരിദ്ര ഫാമിലിക്ക് വന്ന് പെട്ടോ, യു പെട്ടോ.
അതൊക്കെ ഇപ്പൊ പഴിച്ചിക്കണേ.
ഏ ഉം, എന്നാ പോയി കണ്ട് എന്തേലും കൊടു.
ആ ഇതെന്നാ ഒന്ന് ക്ലീൻ ചെയ്യാ.
ആ, ഇത് നമുക്കിന്ന് ചെത്തണം, ആ അതും ചെത്തണം.
കുറേ ഞാൻ നിങ്ങളോട് പറയും. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ബീഫ്
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയടി. ഉം.
പത്തണിയായിട്ടുള്ളല്ലോ.
നോക്കുക.